VC നിയമനങ്ങളിൽ കൂടുതൽ കരുത്തനായി ഗവർണർ ആരിഫ് മുഹമ്മദ്ഖാൻ. നിയമനങ്ങളിൽ കോടതിയിൽ നിന്നും തുടർച്ചയായി തിരിച്ചടി നേരിടുന്നതോടെ സർക്കാരും പ്രതിരോധത്തിലായി. സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും വിധിയടക്കം ഉയർത്തി VC നിയമനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് രാജ്ഭവന്റെ നീക്കം. വിവരങ്ങളുമായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, VC നിയമനങ്ങളുമായി കൂടുതൽ കരുത്തനാവുകയാണ് ഗവർണർ. ഒപ്പം തന്നെ VC നിയമനങ്ങൾ അതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് രാജ്ഭവന്റെ തീരുമാനമല്ലേ?
നിഖില, അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന രണ്ട് VC-മാരുടെ നിയമനങ്ങൾ, പ്രത്യേകിച്ച് സാങ്കേതിക സർവകലാശാല VC-യുടെ നിയമനവും ഒപ്പം തന്നെ ഡിജിറ്റൽ സർവകലാശാല VC-യുടെ നിയമനവും ഏറെ നിർണായക നടപടിയായിട്ടാണ് രാജ്ഭവൻ നടത്തിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ രണ്ട് നിയമനങ്ങളും റദ്ദ് ചെയ്യണമെന്ന ആവശ്യവുമായി സംസ്ഥാന സർക്കാർ കോടതിയെ സമീപിക്കുകയും ചെയ്തത്. ഹൈക്കോടതിയിൽ തിരിച്ചടി നേരിട്ട സാഹചര്യത്തിൽ കൂടിയാണ് ഒരുപക്ഷെ ഗവർണറുടെ ഭാഗത്ത് കൂടുതൽ കരുത്താർജിക്കുന്ന ഒരു സമീപനം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് മുൻപൊക്കെ സർവകലാശാല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാരും ഗവർണറും നേർക്കുനേർ യുദ്ധത്തിലേക്ക് എത്തിയത് നമ്മൾ കണ്ടിരുന്നു. വാക്പോരിലേക്കടക്കം എത്തുന്ന സാഹചര്യങ്ങൾ കണ്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് വിവിധ സർവകലാശാലകൾ, ഏകദേശം 20ഓളം വരുന്ന സർവകലാശാലകൾ, അതിൽ ഏകദേശം 8ലധികം സർവകലാശാലകളിൽ നിലവിൽ VC-മാരില്ല. ആ VC-മാരുടെ നിയമനവുമായി ബന്ധപ്പെട്ടാണ് സംസ്ഥാന സർക്കാരിനോട് ലിസ്റ്റ് നൽകാൻ സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തത്. പക്ഷേ നാളുകളായി നിരന്തരം കത്തുകൾ നൽകിയിട്ടും ഈ 8 സർവകലാശാലകളിലേക്കും സ്ഥിരം VC-മാരെ നിയമിക്കാനുള്ള പട്ടിക നൽകാൻ സംസ്ഥാന സർക്കാർ പല ഘട്ടങ്ങളിലും തയ്യാറായില്ല. അതിനവർ മുന്നോട്ട് വെച്ചത് സർവകലാശാലകളുടെ പൂർണ്ണ അധികാരം സ്വന്തമാക്കുന്ന സർവകലാശാല ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പുവെക്കാത്തത് തന്നെയാണ്. നിലവിൽ അത് രാഷ്ട്രപതി ഭവനിൽ തുടരുന്ന സാഹചര്യം കൂടിയുണ്ട്. ഈ ഘട്ടത്തിൽ കൂടിയാണ് സ്വന്തം നിലയ്ക്ക് പ്രതിനിധിയെ വെച്ചുകൊണ്ട് സർവകലാശാലകളുടെ പ്രതിദിന പ്രവർത്തനങ്ങളെ ബാധിക്കാത്ത രീതിയിൽ VC നിയമനവുമായി മുന്നോട്ട് പോകാൻ ഗവർണർ ഒരുങ്ങുകയും ചെയ്തത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഡിജിറ്റൽ സർവകലാശാലയിലും ടെക്നിക്കൽ സർവകലാശാലയിലും ഇത്തരത്തിൽ VC-യെ നിയമിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ വിഷയത്തിലാണ് സംസ്ഥാന സർക്കാർ വലിയ രീതിയിൽ ഇപ്പോൾ പ്രതിരോധത്തിലായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പ്രത്യേകിച്ച് ഹൈക്കോടതിയുടെ വിധികൾ, ഒപ്പം സുപ്രീം കോടതിയുടെ നിരീക്ഷണം, ഇതടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് രാജ്ഭവൻ VC നിയമനവുമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മുൻപൊക്കെ ഇത്തരത്തിൽ VC നിയമനവുമായി മുന്നോട്ട് പോയപ്പോൾ ആ VC നിയമനം ചോദ്യം ചെയ്തുകൊണ്ട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ എല്ലാം പറഞ്ഞത് സർവകലാശാലകളുടെ അധിപൻ ചാൻസലറാണ്, ചാൻസലർ എന്ന നിലയിൽ ഗവർണറാണ് അതിൽ നിയമനങ്ങളിൽ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്, അതിൽ ഇടപെടാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ല എന്നുള്ളൊരു നിരീക്ഷണം കഴിഞ്ഞ ചില കേസുകളിൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇതടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് നിയമനവുമായി മുന്നോട്ട് പോകുന്നത്. ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയാത്ത സംസ്ഥാന സർക്കാരിന്റെ നടപടികൾ അത് ചോദ്യം ചെയ്തുകൊണ്ടാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും കോടതിയിലേക്ക് പോകുന്നത് എന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഡിജിറ്റൽ സർവകലാശാലയിലെ അടക്കം VC നിയമനം ബന്ധപ്പെട്ട് ഗവർണറോടും സർക്കാരിനോടും വിശദീകരണം കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കും മറ്റു നടപടികളിലേക്ക് ഇനി കടക്കാൻ പോവുക. എന്നാലും സർക്കാർ നിയമ നടപടിയുമായി ഒരു ഭാഗത്ത് നീങ്ങുമ്പോൾ അതേ ഭാഗത്ത് തന്നെയാണ് ഈ വിധികളും ഒപ്പം തന്നെ ചില ഉത്തരവുകളും ഉയർത്തിക്കൊണ്ട് രാജ്ഭവന് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനിയും ചില സർവകലാശാലകളുടെ VC നിയമനവുമായി ഗവർണർ അടുത്ത് തന്നെ ഇത് സംബന്ധിച്ച് ഉത്തരവ് പുറത്തിറക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കേരള സർവകലാശാലയുടെ VC ആയി അല്ലെങ്കിൽ അധിക ചുമതല നൽകിക്കൊണ്ട് ഡോക്ടർ മോഹൻ കുന്നുമ്മലിനെ വീണ്ടും നിയമിച്ചത്. ആ വീണ്ടും നിയമിച്ചതിൽ വലിയ രീതിയിലുള്ള പ്രതിരോധം തീർക്കാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങിയെങ്കിലും അതും നടക്കാത്ത സാഹചര്യത്തിലാണ് മറ്റ് രണ്ട് VC-മാരുടെ നിയമനവുമായി ബന്ധപ്പെട്ടിപ്പോൾ കോടതി കയറാൻ സർക്കാർ ഒരുങ്ങിയതും അതേ നാണയത്തിൽ തന്നെ തിരിച്ചു മറുപടി നൽകാൻ ഗവർണർ ഒരുങ്ങുന്നത്. നിഖിൽ.
ശരി ശാലിനി, VC നിയമനങ്ങളിൽ കൂടുതൽ കരുത്തനാവുകയാണ് ഗവർണർ. നിയമനങ്ങൾ കോടതിയിൽ നിന്നും തുടർച്ചയായി തിരിച്ചടി നേരിടുന്നതോടെ സർക്കാരും പ്രതിരോധത്തിലായിരിക്കുകയാണ്. ഒപ്പം തന്നെ നിയമനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് രാജ്ഭവന്റെ നീക്കം. വിവരങ്ങൾ നൽകുകയായിരുന്നു ശാലിനി.